അൻപതിൽ പരം നാച്ചുറൽ രുചികളുമായി മുനക്കൽ ബീച്ചിലേക്കുള്ള പാതയിൽ ന്യൂട്രി ഐസ് തുറന്നു. അഴീക്കോട് പുത്തൻപള്ളി മുസിരീസ് ബീച്ച് റോഡിൽ നമ്പൂരിമഠം ജംഗ്ഷനിലാണ് Nutri Ice, Nice and Best എന്നീ സ്ഥാപനങ്ങൾ E T Tyson master M L A ഉദ്ഘാടനം ചെയ്തത്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ ഒരു സ്ഥാപനം പുതിയത് ആരംഭിക്കുകയാണ്. ഐസ്ക്രീമിന്റെ മിക്കവാറും എല്ലാ ഫ്ലേവറുമുള്ള ഒരു സ്ഥാപനമാണ്. മാത്രമല്ല, വിലയെ സംബന്ധിച്ച് പത്ത്, പതിനഞ്ച്, ഇരുപത് ഇങ്ങനെ പലതരം വിലകളിൽ മിക്കവാർക്കും എല്ലാവർക്കും സാധാരണക്കാർക്ക് പോലും വേണമെങ്കിൽ ഇത് വാങ്ങിക്കഴിച്ച് കഴിക്കാൻ പറ്റുന്ന തരത്തിലേക്കാണ് ഇതിന്റെ വില നിലവാരം ഉൾപ്പെടെയുള്ളത്. മാത്രമല്ല, ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടൊരു കാര്യം, ഇത് കരീംക്ക ആരംഭിക്കുന്ന സ്ഥാപനമാണ്. കച്ചവടം സംബന്ധിച്ച് നല്ലപോലെ ഗ്രാഹ്യമുള്ള, എങ്ങനെ പൊതുജനങ്ങളോട് ഇടപെടണമെന്ന് നല്ലവണ്ണം അറിവുള്ള, ഈ പ്രദേശത്തെ മിക്കവാറും നാട്ടുകാരെയൊക്കെ നല്ലവണ്ണം ആ, അറിയുന്ന ഒരാൾ ഈ സ്ഥാപനം നടത്തിയാൽ വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഉറപ്പായും ഞങ്ങൾക്ക് അതിന്റെ നല്ല പ്രതീക്ഷയാണുള്ളത്. മാത്രമല്ല, അദ്ദേഹം രണ്ട് മക്കളുടെ പേരിൽ, എനിക്ക് തോന്നുന്നു, ആ, വാപ്പ ഒരു നല്ല കരുതൽ നടത്തുകയാണ് യഥാർത്ഥത്തിൽ. നമ്മുടെ സഞ്ജയും അതുപോലെ ആ, സഞ്ജിത്തും സഗീറും ഉള്ള രണ്ട് മക്കൾ എന്റെ കൂടെ അടുത്തുണ്ട്. അവർക്ക് ഒരു സ്ഥാപനം ഇവിടെ ആരംഭിക്കുകയും അത് മെച്ചപ്പെടുകയും ഒക്കെ ചെയ്യേണ്ടത്, ഏഹ് ഞാൻ വളരെ അടുത്തറിയുന്ന രണ്ട് ഏഹ് കുട്ടികളാണ് അവർ. അവർ പല സന്ദർഭത്തിലും വാപ്പ എന്ന പേരിൽ ഇവരെ കാര്യങ്ങൾ സംസാരിക്കാനും അതിലിടപെടാനും ഒക്കെ എന്നോട് പറയുകയും അനുസരിച്ചൊക്കെ പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളെന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അത് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ഈ സ്ഥാപനം എന്തുകൊണ്ടും മെച്ചപ്പെട്ട നല്ല ഒരു സ്ഥാപനമായി മാറട്ടെ. നടത്തുന്ന ഏഹ്, പ്രിയപ്പെട്ട ഇവർക്കും ഒപ്പം തന്നെ നാട്ടുകാർക്കും പ്രയോജനമുള്ള ഒരു സ്ഥാപനമായി ഇത് മാറുമെന്ന് കരുതുകയാണ്. അത് വളരെ അവിചാരിതമായാണ് രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാർ കൂടി ഈ ഉദ്ഘാടന ചടങ്ങിലുണ്ട്, അല്ലേ? വളരെ അവിചാരിതം. ഞാൻ പറയുന്നു, ഒരു നിമിത്തമാണ്, ഒരു ഐശ്വര്യമാണ്. ഒരു കാര്യം നടക്കുമ്പോൾ കൂടുതലായിട്ട് വരും. ശ്രീനാരായണപുരം പഞ്ചായത്തിന്റെ ശ്രീ എം എസ് മോഹനും അതുപോലെ തന്നെ മതിലകം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സീനത്ത് ബഷീറും ഒക്കെ ഈ വേദിയിലുണ്ട്. ധന്യമായ ഒരു നിമിഷവും മുഹൂർത്തവും സമയവും ഒക്കെയാണ്. ഏറ്റവും ഗംഭീരമായി ഈ സ്ഥാപനം മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്.
മതിലകം ഗ്രാമപഞ്ചായത്ത് president Zeenath Basheer, S N Puram panchayat president M S Mohanan തുടങ്ങി ഒട്ടേറെ പൗരപ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. വിവിധതരം ഷേക്കുകൾ, കൂൾ ഡ്രിങ്ക്സുകൾ, എന്നിവയുടെ വിപുല ശേഖരവുമായി ആരംഭിച്ചിട്ടുള്ള ന്യൂട്രി ഐസ് കാറ്ററിംഗ് ഓർഡറുകളും സ്വീകരിക്കുന്നതാണ്.
നാച്ചുറൽ എല്ലാം ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലാണ്. ഇതിൽ വരുന്ന എല്ലാ ഫ്ലേവേഴ്സും വരുന്നുണ്ട്. ഏകദേശം ഒരു അമ്പതോളം ഫ്ലേവേഴ്സിൽ സാധനങ്ങൾ വരുന്നുണ്ട്. ഇതിൽ സ്ട്രോബെറി ഉണ്ട്, അതേപോലെ തന്നെ പിസ്തയുണ്ട്, ബദാമുണ്ട്, സ്പാനിഷ് ഡിലൈറ്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ വരുന്നു. അമ്പത് ടൈപ്പോളം വരുന്ന വെറൈറ്റി ടേസ്റ്റുകൾ. ഒരു പുതിയ അനുഭവമായിരിക്കും അഴീക്കോടിന് ഈ ഈ ഒരു
പിന്നെ അത് സ്റ്റാർട്ടിങ് പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ ഈ റേഞ്ചിലാണ് എല്ലാ ഫ്ലേവറും.
പത്ത് രൂപ.
പിന്നെ ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റിയ ഉപ്പുള്ളത് ഐസ്ക്രീമുണ്ട്, എരിവുള്ളതുണ്ട്, ഏത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം.
ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റിയതുണ്ട് ഐസ്ക്രീം.